നമസ്കാരം, ഞാൻ ഗീത. Geetha's Lifestyle-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ വിജയത്തിലേക്ക് എത്തിക്കാൻ തടസ്സമാകുന്ന കുറച്ച് നെഗറ്റീവ് ചിന്താഗതികളെ കുറിച്ച് നമുക്കിന്ന് നോക്കാം. ആദ്യമായി നമ്മുടെ ഉള്ളിൽ നിന്ന് നമ്മുടെ ആത്മവിശ്വാസം തകർക്കുന്ന ചിന്തകൾ മാറ്റുക. ഉദാഹരണമായി, നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ ഉള്ളിൽ നമ്മൾ പറയാ, ഞാൻ ഇത് ചെയ്താൽ ശരിയാവില്ല, എന്നെ കൊണ്ട് ഇതൊന്നും ചെയ്യാൻ പറ്റില്ല, ഞാൻ ചെയ്താലെല്ലാം പരാജയത്തിലേ എത്തുള്ളൂ, എന്നെ കൊണ്ട് പറ്റില്ല, എന്നെ കൊണ്ട് വയ്യ. ഇത്തരം വാക്കുകൾ നമ്മുടെ ഉള്ളിൽ നിന്ന് ആദ്യം തന്നെ മാറ്റുക. നമ്മുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുക. നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യാനായിട്ട് തുടങ്ങും, പക്ഷെ തുടക്കത്തിൽ തന്നെ നമ്മൾ അതിനെന്താകും, ഇങ്ങനെ നെഗറ്റീവ് ചിന്താഗതികൾ നമ്മൾ കൊണ്ടുവന്ന് അത് മുന്നോട്ട് പോകുന്നതിൽ തടസ്സമാക്കുന്നു. ഇത്തരം നെഗറ്റീവ് ചിന്താഗതികൾ നമ്മുടെ ഉള്ളിൽ കൊണ്ടുവന്ന് നമ്മൾ തന്നെ നമ്മുടെ വിജയത്തിന് തടസ്സമാകുന്നു. അപ്പം ഇത്തരത്തിലുള്ള നെഗറ്റീവ് ചിന്താഗതികൾ നമ്മളെ സ്വയം തളർത്തുന്ന, നമ്മുടെ മുന്നോട്ടുള്ള ജീവിതത്തിൽ നമ്മുടെ വിജയത്തിലേക്ക് തടസ്സമാക്കുന്ന ഇത്തരം ചിന്താഗതികളെ നമ്മുടെ ഉള്ളിൽ നിന്ന് മാറ്റുക. പകരം നിങ്ങളെ സ്വയം സമാധാനിപ്പിക്കുന്ന വാക്കുകൾ ഉള്ളിൽ പറയുക. അതുപോലെ നമുക്ക് ആത്മവിശ്വാസം നൽകുന്ന വാക്കുകൾ നമ്മുടെ ഉള്ളിൽ പറയുക. എന്നെ കൊണ്ടെല്ലാം ചെയ്യാൻ പറ്റും, ഞാൻ ചെയ്താൽ അത് വിജയിക്കും, ഞാൻ അത് നേടും എന്നൊക്കെയുള്ള നല്ല പോസിറ്റീവ് ചിന്തകൾ നമ്മുടെ ഉള്ളിൽ കൊണ്ടുവരിക. ജോലി സ്ഥലത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്നുകിൽ നമ്മൾ അവിടുന്ന് മാറാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ചെയ്യുന്ന ജോലി നമ്മൾ എന്ത് പ്രശ്നങ്ങളും ആവട്ടെ നമ്മൾ ചെയ്യുന്ന ജോലി ഇഷ്ടപ്പെട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമ്മൾ ഇഷ്ടപ്പെടാതെ ചെയ്യുമ്പോഴാണ് നമുക്ക് പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നത്. ഏഹ് അപ്പൊ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമുക്ക് അവിടെ നിന്ന് മാറാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് നോക്കുക, പുതിയ ജോലിയിലേക്ക്. ഇല്ല എങ്കിൽ നമ്മൾ ഉള്ള ജോലി നമ്മൾ അവിടുന്ന് സന്തോഷിച്ച് ഇഷ്ടപ്പെട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഇല്ലെങ്കിൽ അത് നമ്മളെ കൂടുതൽ കൂടുതൽ പ്രശ്നത്തിലേക്ക് നയിക്കുന്നു. ഇത്തരം ചിന്താഗതികൾ നമ്മളെ പല പ്രശ്നങ്ങളിലേക്കും നയിക്കുന്നു. അതുപോലെ ജീവിതത്തിൽ ചിലപ്പോൾ ഒറ്റപ്പെടാൻ സാധ്യതയുണ്ട്. ഒറ്റപ്പെടാൻ സാധ്യത ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ നമുക്ക് ഭാര്യയും ഭർത്താവും ഒരുമിച്ച് താമസിക്കുന്ന അവസരത്തിൽ ചിലപ്പോൾ ഒരാൾ നഷ്ടപ്പെടാനൊക്കെ സാധ്യത ഉണ്ടാകാറുണ്ട്. ആ സമയത്ത് ചിലപ്പോൾ കുട്ടികളുണ്ടാവും, ചിലവർക്ക് കുട്ടികളില്ലാതിരിക്കും, ഇങ്ങനെയൊക്കെ ഉണ്ടാകാം. അപ്പൊ എന്തായാലും അപ്പൊ നമ്മൾ എന്തായാലും ജീവിച്ചേ മതിയാവൂ. അപ്പൊ അതിലൊന്നും തളർന്നു പോകാതെ നമ്മൾ കുട്ടികൾക്കൊരു വഴികാട്ടിയായി, അവർക്കൊരു മാതൃകയായി, ഇല്ലാത്തവരാണെങ്കിൽ സ്വയം എന്തെങ്കിലുമൊക്കെ നമുക്ക് മുന്നോട്ട് പോകാനുള്ള നല്ല വഴികൾ കണ്ടുപിടിച്ച് ആശ്വസിച്ച് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. ജോലിയുള്ളവരാണെങ്കിൽ ജോലിക്ക് പോവുക, ഇല്ലാത്തവരാണെങ്കിൽ ആ ഏകാന്തത മാറ്റാനായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ കണ്ടുപിടിക്കുക. വരുമാനപ്രദമായ കാര്യങ്ങളാണെങ്കിൽ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അത്തരം കാര്യങ്ങൾ കണ്ടുപിടിച്ച് ജീവിതത്തിൽ തളർന്നു പോകാതെ സമാധാനത്തോടെ മുന്നോട്ട് പോകാനായുള്ള വഴികൾ സ്വയം കണ്ടുപിടിക്കുക.
ഇത്തരം അവസരത്തിൽ നമുക്ക് മോശമായ ചിന്താഗതികൾ നമ്മുടെ ഉള്ളിൽ വരാറുണ്ട്. ഞാൻ ഇനി എങ്ങനെ ജീവിക്കും, ഞാൻ ഒറ്റപ്പെട്ടു പോയല്ലോ, എനിക്ക് എനിക്ക് എങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റും, എന്റെ കുട്ടികളെ ഞാൻ എങ്ങനെ വളർത്തും, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ഞാൻ എങ്ങനെ ജീവിക്കും, ഇങ്ങനെ പല പല ചിന്താഗതികൾ ഈ അവസരത്തിൽ നമ്മുടെ ഉള്ളിൽ വരാം. അപ്പൊ ഈ അവസരത്തിൽ നമ്മൾ സ്വയം ആശ്വസിക്കുക, ധൈര്യത്തോടെ ഞാൻ മുന്നോട്ട് പോകും, ഞാൻ എന്റെ മുന്നോട്ട് ജീവിതം കൊണ്ടുപോകാനുള്ള വഴികൾ സ്വയം കണ്ടുപിടിക്കും, എല്ലാം ശരിയാകും എന്ന ആ ഒരു സമാധാനത്തോടെ, ആ ധൈര്യത്തോടു കൂടി, എല്ലാം ശരിയാവുമെന്ന ആ സമാധാനത്തോടെ തളർന്നു പോകാതെ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. അതേപോലെ ഓരോ കാര്യങ്ങൾ ചെയ്യാനായി മുന്നോട്ട് പോകുമ്പോൾ, പുതിയ ജോലിക്കായാലും അല്ലെങ്കിൽ എന്തെങ്കിലും സംരംഭങ്ങൾ തുടങ്ങാനായാലും അതുപോലെ എന്ത് പുതിയ കാര്യങ്ങളായാലും നമുക്ക് വരുമാനപ്രദമായാലും അല്ലാതെ നമുക്ക് ഓരോ നേട്ടങ്ങൾക്കായി നമ്മൾ മുന്നോട്ട് പോകുന്ന സമയത്ത് നമുക്കൊരു ഭയം നമ്മുടെ ഉള്ളിൽ ഉണ്ടാവാറുണ്ട്. ഞാൻ ഇത് ചെയ്താൽ ഇത് വിജയിക്കുമോ, അല്ലെങ്കിൽ ഇത് എനിക്ക് ലഭിക്കുമോ, അങ്ങനെ പല ചിന്തകളും നമ്മുടെ ഉള്ളിൽ വരും. അങ്ങനെയൊന്നും വരാതെ നമ്മുടെ ഉള്ളിലപ്പോ നമ്മൾ ഉറപ്പ് കൊടുക്കുക, ഞാൻ ഇതെല്ലാം ചെയ്താൽ എനിക്ക് വിജയം ഉറപ്പാണ്, ഞാൻ നല്ല ധൈര്യത്തോടെ മുന്നോട്ട് പോകും, എനിക്ക് എന്റെ ജീവിതത്തിലെ നല്ല കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഇതെല്ലാം സാധിക്കും, അതുകൊണ്ട് ഞാൻ എന്റെ ജീവിതം മുന്നോട്ട് പോകുമ്പോൾ നല്ല ധൈര്യത്തോടെ ഞാൻ പോകുന്നതായിരിക്കും എന്നൊരു ഉറപ്പ് നമ്മുടെ ഉള്ളിൽ കൊടുക്കുക. അപ്പൊ നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ ഭയമില്ലാതെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. ഭയമായി ഇരുന്നാൽ നമുക്ക് ഒന്നിലും വിജയം നേടാൻ പറ്റില്ല. നമ്മൾ അവിടെ ഇരുന്ന് പോകും, നമുക്ക് ഒന്നും ചെയ്യാനായിട്ട് പറ്റില്ല. നമ്മുടെ ജീവിതത്തിൽ പല പ്രശ്നങ്ങളും നമ്മൾ തളർന്നു പോയി അവിടെ കിടക്കാനേ വഴിയുള്ളൂ. അതല്ലാതെ ധൈര്യത്തോടെ മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. ഇതിൽ വരുന്ന അത്തരം ചിന്തകളെല്ലാം നമ്മൾ ധൈര്യത്തോടെ സമീപിക്കുക. അതുപോലെ ഓരോ കാര്യങ്ങളും ചെയ്യുമ്പോഴും നമ്മളൊരു അമിത പ്രതീക്ഷ വെക്കാതിരിക്കുക. നമ്മളിട്ട് അത് അത് ചെയ്യാം, ഇത് ചെയ്യാം, അങ്ങനെ പല പല പ്രതീക്ഷകൾ നമ്മൾ വെക്കാറുണ്ട് ഓരോ കാര്യത്തിലും. അപ്പൊ എന്താ വെച്ചാൽ നമുക്കത് ലഭിക്കാതെ വരുമ്പോൾ നമുക്ക് ഭയങ്കര നഷ്ടമായിരിക്കും, നിരാശയായിരിക്കും, നമ്മൾ ആകെ തളർന്നു പോകും. അങ്ങനെ പ്രതീക്ഷ വെക്കാതെ ആ കിട്ടിയാൽ കിട്ടി, അല്ലെങ്കിൽ വേണ്ട, അങ്ങനെ ഒരു മനോഭാവത്തോടെ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. അപ്പൊ നമുക്ക് നമ്മുടെ മനസ്സിനെ വിഷമിക്കാതെ, നമുക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതെ ഇത്തരം നല്ല ചിന്തകൾ നമ്മുടെ ഉള്ളിലുണ്ടാക്കുക. ആ കിട്ടിയാൽ കിട്ടി, അല്ലെങ്കിൽ പോട്ടെ, അല്ലെങ്കിൽ അത് കിട്ടിയാലേ എനിക്ക് മതിയാവുള്ളൂ, അല്ലെങ്കിൽ അതെനിക്ക് കിട്ടും എന്ന ഉറപ്പോടെ ഒന്നും മുന്നോട്ട് പോവാതിരിക്കുക. എന്തായാലും എനിക്ക് പ്രശ്നമില്ല, അഥവാ പരാജയം വന്നാലും മുന്നോട്ടുള്ള ജീവിതത്തിൽ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഓരോ കാര്യങ്ങൾ നേടാനും വേണ്ടി ചിലപ്പോൾ ശ്രമിക്കുമ്പോൾ പരാജയങ്ങൾ വരാം. അതിനെല്ലാം ഞാൻ ധൈര്യത്തോടെ നേരിടും, അതൊന്നും എനിക്ക് പ്രശ്നമല്ല എന്നൊരു ഉറപ്പോടെ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. അതുപോലെ ചില ആളുകളുണ്ട് എല്ലാം ഭയങ്കര പെർഫെക്ഷനോടെ അല്ലെങ്കിൽ ഭയങ്കര നന്നായിട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർ. എല്ലാവർക്കും ആഗ്രഹമുണ്ട് എല്ലാം നന്നായി ചെയ്യണമെന്ന്. പക്ഷെ അമിതമായ ആ ഒരു ചിന്ത നല്ലതല്ല. ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതെനിക്കിങ്ങനെ ഭംഗിയായി ചെയ്യണം, കൃത്യമായി ചെയ്യണം, അങ്ങനെയൊക്കെ വാശി പിടിക്കുന്നവരുണ്ട്. അങ്ങനെ അല്ലാതെ ചിലപ്പോ ചെയ്യാൻ പറ്റില്ല, അപ്പൊ സാരമില്ല എന്ന് പറഞ്ഞ് അതിനെ വിട്ട് കളയാ. അല്ലാതെ ഞാൻ എനിക്ക് അങ്ങനെ ചെയ്യണം, ഞാൻ അങ്ങനെ ചെയ്താലേ ശരിയാവൂ എന്ന് വാശി പിടിക്കാതിരിക്കുക. അത്തരം ചിന്തകളൊന്നും നമ്മുടെ ഉള്ളിൽ നിന്ന് കൊണ്ടുവരാതിരിക്കുക. അതുപോലെ തന്നെ എപ്പോഴും നമ്മളെ കുറ്റപ്പെടുത്തുന്ന നെഗറ്റീവ് സെൽഫ് ടോക്കുകളുണ്ട്. നമ്മളിങ്ങനെ സ്വയം പറയുക, ആ എനിക്ക് എന്താണിത് ഇങ്ങനെ, മറ്റാർക്കും ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ, എനിക്ക് മാത്രമേ ഇങ്ങനത്തെ പ്രശ്നങ്ങളുള്ളല്ലോ, ഇങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മൾ സ്വയം അത്തരം ചിന്തകൾ നമ്മുടെ ഉള്ളിൽ കൊണ്ടുവരാതിരിക്കുക. അതുപോലെ ഓരോ കാര്യങ്ങൾ നമ്മുടെ ഉള്ളിൽ കിട്ടിക്കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് ചിന്തിച്ച് നമ്മുടെ ഉള്ളിലിട്ട് പുകച്ച് മനസ്സിനെ കേടുവരുത്തുക, അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക. ഓരോ കാര്യങ്ങൾ ആലോചിച്ച് നമ്മുടെ ഇങ്ങനെ ഉള്ളിലിട്ട് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുക. അത് അതിങ്ങനെ ഏത് സമയം ഉറക്കമില്ല, രാത്രി ഉറക്കമില്ല, പകലാണെങ്കിൽ പകല് ഒക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുക, ഇങ്ങനെ സ്വയം പറഞ്ഞുകൊണ്ടിരിക്കുക. അങ്ങനെ ചിന്തിച്ച് ചിന്തയിൽ നിന്ന് നമുക്കിങ്ങനെ ഓരോ കാര്യങ്ങൾ നമ്മുടെ ഉള്ളിൽ വരും. അപ്പൊ അത് നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അത്തരം ആ സ്വയം പറയുന്ന രീതികൾ നമ്മൾ ഒഴിവാക്കുക. ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ നമുക്ക് ഒരു കാര്യത്തിലും നമുക്ക് എത്താൻ പറ്റില്ല. നമുക്ക് ജീവിതം വളരെ പരാജയത്തിൽ എത്തുകയുണ്ടാവുള്ളൂ. അപ്പൊ ജീവിതത്തിൽ വിജയത്തിലേക്ക് പോകുന്നുണ്ടെങ്കിൽ ഇത്തരം നെഗറ്റീവ് സെൽഫ് ടോക്കുകൾ, നമ്മൾ സ്വയം ഈ പറയുന്ന രീതികളൊക്കെ ഒഴിവാക്കുക. ഇത്തരക്കാരങ്ങനെയാണ്, ഞാൻ ചെയ്തതൊന്നും ശരിയാകില്ല, എനിക്കെന്താണ് ഇങ്ങനെ, ഞാൻ ചെയ്താലൊന്നും വിജയത്തിൽ എത്തുന്നില്ലല്ലോ, അങ്ങനെ ഒരു സമാധാനം ഇല്ലാതെ മുന്നോട്ട് പോകുന്നവർ, അവർക്ക് ആത്മവിശ്വാസം ഉണ്ടാവില്ല. അപ്പം ഇത്തരം നെഗറ്റീവ് സെൽഫ് ടോക്കുകൾ വന്നാൽ നമ്മളിങ്ങനെ സ്വയം പറയാൻ തുടങ്ങിയാൽ നമ്മുടെ ആത്മവിശ്വാസം കുറയുന്നു. അപ്പം ഇതിൽ നിന്ന് മാറി ഇങ്ങനെ പറയുന്ന രീതി മാറ്റി നമ്മുടെ ആത്മവിശ്വാസം ഉണ്ടാക്കി ജീവിതത്തിൽ വിജയിക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ കാര്യങ്ങൾ, ഓരോ കാര്യങ്ങളും നമ്മൾ ചെയ്യാൻ വേണ്ടി ഇങ്ങനെ കൂട്ടിവെച്ച് നമ്മൾ അത് പിന്നെ നാളെ ചെയ്യാം മറ്റന്നാൾ ചെയ്യാന്ന് പറഞ്ഞ് നീട്ടിവെക്കും. അങ്ങനെ ചെയ്യാതെ നമ്മൾ ഇന്ന് തന്നെ ഓരോ കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ ഇന്ന് തന്നെ ചെയ്യാൻ ശ്രമിക്കുക. ഇത് നമ്മുടെ മാനസിക സമ്മർദ്ദത്തിലേക്ക് എത്തിക്കുന്നു. ഓരോ ജോലികൾ ചിലവരുണ്ടാവും, നമ്മൾ ജോലി സ്ഥലത്തായാലും ഓരോരുത്തർ ജോലികൾ ഏൽപ്പിക്കുമ്പോൾ എല്ലാം ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞ് ഏറ്റെടുക്കും. പക്ഷെ ഇതൊന്നും ചെയ്തു തീർക്കാൻ പറ്റില്ല. പിന്നീട് വലിയ മാനസിക സമ്മർദ്ദത്തിലേക്ക് പോകുകയും പല പ്രശ്നങ്ങളിലേക്ക് പോവുകയും ചെയ്യുന്നു. അങ്ങനെ പോകാതിരിക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന, നമുക്ക് തീർക്കാൻ പറ്റുന്ന ജോലികൾ മാത്രം ചെയ്യുക. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ നമ്മളെ മാനസിക സമ്മർദ്ദത്തിലേക്ക് എത്തിക്കുന്നു. അങ്ങനെ നമുക്ക് ഉത്കണ്ഠ ഉണ്ടാവുന്നു, ഇത് എങ്ങനെ ഞാൻ ചെയ്യും, ആകെ ആദ്യം പിടിച്ച് അത് ടെൻഷൻ, സ്ട്രെസ്, അങ്ങനെ നമ്മളെ ഡിപ്രഷനിലേക്ക് വരെ എത്തിക്കുന്നു. അപ്പൊ ഇത്തരം ചിന്തകളൊന്നും വരാതിരിക്കാനായിട്ട്, ഇത്തരം മോശം ചിന്തകളൊന്നും നമ്മുടെ ഉള്ളിൽ വരുത്താതിരിക്കാനായിട്ട് ശ്രമിക്കുക. പരാജയത്തിലേക്ക് എത്തുന്ന ഇത്തരം നെഗറ്റീവ് ചിന്തകളെയെല്ലാം നമ്മളിൽ നിന്ന് ഒഴിവാക്കി വിജയത്തിലേക്ക് എത്താനായിട്ട് നല്ല ചിന്തകളെ നമ്മുടെ ഉള്ളിൽ കൊണ്ടുവന്ന് സന്തോഷമായി ജീവിതം ആസ്വദിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക.